അമ്മേ ശരണം ശരണം ദേവി ശരണം, അമ്മേ ശരണം ശരണം ദേവി ശരണം, അമ്മേ ശരണം ശരണം ദേവി
അത്തിപ്പൊറ്റ ശ്രീ മാങ്ങോട്ടുകാവിലെയും ചീർമ്പക്കാവിലെയും മണ്ഡലകാല നടത്ത് ചൊല്ലൽ ഒരു ഐതിഹ്യ വിചാരം. സാമാന്യമായി മറ്റ് ക്ഷേത്രങ്ങളിൽ എങ്ങുമില്ലാത്തതും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതുമായ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ് അത്തിപ്പൊറ്റ ശ്രീ മാങ്ങോട്ടുകാവിലും ചീർമ്പക്കാവിലും ഇന്നും തുടർന്നു വരുന്ന മണ്ഡലകാലത്തെ നടത്ത് ചൊല്ലൽ. പാർവതി പരമേശ്വരന്മാർ അസുരന്മാരെ ഉന്മൂലനം ചെയ്തതിനെ തുടർന്ന് ആഹ്ലാദ നൃത്തത്തിലേർപ്പെടുന്നതായി സൂചിപ്പിച്ചുവല്ലോ. ആ ആനന്ദ നടനത്തിൻ്റെ പ്രതീകാത്മക അനുസ്മരണമാണ് നടത്തു ചൊല്ലൽ. ഭക്തിയുടെ പാരമ്യതയിൽ ഭക്തന് ലഭിക്കുന്ന ആനന്ദത്തെയും ആർപ്പുവിളിയിലൂടെ ദ്യോതിപ്പിക്കുന്നുണ്ട്. അനുഷ്ഠാനപൂർവമായ നടത്തു ചൊല്ലലിൻ്റെയും ആർപ്പുവിളികളുടെയും ശബ്ദവീചികൾ ചെന്നെത്തുന്ന പരിസര പ്രദേശങ്ങളിലുള്ള ആസുരിക രാക്ഷസീയ ശക്തികളെ ഉച്ചാടനം ചെയ്ത് അകറ്റുക കൂടി ചെയ്യുന്നതായാണ് പരമ്പരാഗതമായ ഈ ചടങ്ങിനെ മാനിക്കുന്നത്. ആത്മസമർപ്പിതമായ നടത്ത് ചൊല്ലൽ ചടങ്ങ് അനുഷ്ഠിക്കുന്നവർക്കും അതിന് സാക്ഷിത്വം വഹിക്കുന്നവർക്കും മാത്രമല്ല, വിദൂര പരിസരങ്ങളിൽ പോലുമുള്ള ആസുരിക ശത്രുബാധയെ ഒഴിച്ചകറ്റി സൗഖ്യമേകും എന്ന മാഹാത്മ്യം കൂടി ഈ കലികാലത്ത് അനുഭവിച്ചറിയാനുണ്ട്. ഭക്തിഭരിതവും പവിത്രവുമായ സാത്വിക പരിവേഷമുള്ള ഋതുവായ വൃശ്ചികം മണ്ഡലം ഭഗവതിക്കാവുകളിൽ പ്രാധാന്യത്തോടെ ആചരിക്കുന്നതിൻ്റെ ഭാഗമാണ് മണ്ഡലവിളക്ക് ആഘോഷം. മണ്ഡലം നാൽപ്പത്തിയൊന്ന് നാളും അത്താഴ പൂജയെ തുടർന്ന് ദേശക്കാർ ശ്രീകോവിലിന് ചുറ്റും മൂന്ന് വട്ടം നടോ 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 എന്ന് ചൊല്ലി നടന്ന് നാലമ്പലത്തിലെ നാളികേരക്കല്ലിൽ ശാന്തിക്കാരൻ തേങ്ങ എറിഞ്ഞുടച്ച് നടത്തുകാർ ഒമ്പത് തവണ ആർപ്പ് വിളിച്ച് മലർ പയർ പഴം കലർന്ന പ്രസാദ വിതരണം കഴിയുന്നതിനെ തുടർന്ന് ഇതേ ചടങ്ങുകൾ മാങ്ങോട്ടമ്മയുടെ അമ്മയാകുന്ന മൂലപ്രകൃതി ചീർമ്പമുത്തിയുടെ സന്നിധിയിലും അനുഷ്ഠിക്കുന്നതോടുകൂടി ആ ദിവസത്തെ വിളക്ക് പൂർണ്ണമാകുന്നു.
മണ്ഡലം നാൽപ്പത്തി ഒന്ന് കഴിഞ്ഞ് ആദ്യം വരുന്ന ആഴ്ചപ്പാങ്ങ് ദിവസം നടത്തുന്ന വിളക്ക് താലപ്പൊലിയോടെയാണ് തന്നാണ്ടിലെ മണ്ഡലവിളക്ക് കഴിയുന്നത്. താലപ്പൊലി നാൾ രാത്രി ഭഗവതിയുടെ അമ്മയായ ചീർമ്പമുത്തിക്കാണ് ആദ്യം വിളക്ക് നടത്തുക. നടോ അഥവാ നട എന്നാൽ നടനം. നടനത്തിൻ്റെ തദ്ഭവമാണ് നട. അഖില ചരാചരങ്ങൾക്കും ആധാര സർവസ്വമായ ശ്രീ മാങ്ങോട്ടംബികയുടെ മഹിമകൾ ആരറിഞ്ഞു? അവിടുത്തെ മാഹാത്മ്യങ്ങൾ ആർക്കറിവൂ? അമ്മേ നാരായണ, അമ്മേ നാരായണ, അമ്മേ നാരായണ.
ശരണം ശരണം ദേവി ശരണം, അമ്മേ ശരണം ശരണം ദേവി ശരണം.